എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നാം ജീവിക്കുന്ന ലോകത്തെ സാമ്പത്തിക ക്രമം ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം, അത് മുതലാളിത്ത സാമ്പത്തിക ക്രമമാണെന്ന്. എങ്ങനെയാണ് മുതലാളിത്ത വ്യവസ്ഥ രൂപം കൊണ്ടത്? അതിൻ്റെ ചരിത്രം എന്താണ്? എവിടെയാണ് ആദ്യമായി മുതലാളിത്ത ക്രമം ഉയർന്നു വന്നത്? ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമ്മൾ നോക്കേണ്ടത് എന്താണ് മുതലാളിത്തം എന്നതാണ്. കുറച്ച് പേർ മുതൽ മുടക്കുകയും അവരുടെ കീഴിൽ ശമ്പളമായും അല്ലെങ്കിൽ വേതനമായും കൂലി പറ്റിക്കൊണ്ട് ഒരുപാട് പേർ തൊഴിൽ ചെയ്യുകയും ചെയ്യുന്ന ഒരു സാമ്പത്തിക രീതി, ആ ക്രമത്തെയാണ് മുതലാളിത്ത വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തെ ഏത് പ്രദേശമെടുത്താലും അവിടെയെല്ലാം ആധിപത്യം ചെലുത്തുന്ന ഒരു സാമ്പത്തിക ക്രമം എന്ന് പറയുന്നത് ഈ മുതലാളിത്ത സംവിധാനമാണ്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് എവിടെയാണ് ആദ്യമായി മുതലാളിത്തം പ്രത്യക്ഷപ്പെട്ടത്, അതുപോലെ തന്നെ മുതലാളിത്തത്തിൻ്റെ പരിണാമ ചരിത്രം എന്താണ് എന്നതാണ്. പടിഞ്ഞാറൻ യൂറോപ്പിലാണ് മുതലാളിത്ത സമ്പ്രദായം രൂപം കൊള്ളുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ വ്യാവസായിക വിപ്ലവത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് യൂറോപ്പിൽ, പ്രത്യേകിച്ചും പടിഞ്ഞാറൻ യൂറോപ്പിൽ മുതലാളിത്തം വളർച്ച പ്രാപിക്കുന്നത്. ഈ മുതലാളിത്ത സാമ്പത്തിക ക്രമത്തിന് മുമ്പുള്ള യൂറോപ്പിലെ സാമ്പത്തിക സാഹചര്യം എങ്ങനെയായിരുന്നു? ഏത് രീതിയിലുള്ള ഉൽപ്പാദന രീതിയാണ് നിലനിന്നിരുന്നത്? ഫ്യൂഡലിസം ആയിരുന്നോ? നമുക്ക് നോക്കാം. ഏകദേശം എ ഡി ആയിരത്തി നാനൂറോട് കൂടി തന്നെ യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥിതി തകർന്നിരുന്നു. എന്നാൽ ഈ ഫ്യൂഡൽ വ്യവസ്ഥയുടെ തകർച്ചയെ തുടർന്ന് ഉടൻ തന്നെ മുതലാളിത്ത സാമ്പത്തിക ക്രമം ഉയർന്നു വരികയല്ല ഉണ്ടായത്. പകരം മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് മുതലാളിത്ത സാമ്പത്തിക ക്രമത്തിലേക്ക് യൂറോപ്പ് മാറുന്നത്. അങ്ങനെയെങ്കിൽ ആയിരത്തി നാനൂറുകൾ മുതൽ ആയിരത്തി എഴുന്നൂറുകൾ വരെയുള്ള ഒരു കാലഘട്ടത്തിലെ യൂറോപ്യൻ സാമ്പത്തിക അവസ്ഥ എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഈ ഒരു കാലഘട്ടത്തിലെ യൂറോപ്യൻ സാമ്പത്തിക ക്രമത്തെ പെറ്റി മോഡ് ഓഫ് പ്രൊഡക്ഷൻ എന്നാണ് പല ചിന്തകരും വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ പെറ്റി മോഡ് ഓഫ് പ്രൊഡക്ഷൻ്റെ പ്രത്യേകത, അക്കാലഘട്ടത്തിൽ ചെറിയ അളവിലാണെങ്കിലും കമ്പോളത്തിന് വേണ്ടിയിട്ട് കൂലിയുടെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾ ഉൽപ്പാദനം നടത്തുന്നു എന്നതാണ്. അതായത് തൊഴിലാളികൾ അവരുടെ അധ്വാനത്തിൻ്റെ ഉടമസ്ഥരായി മാറുന്നു, സ്വകാര്യ ഉടമസ്ഥരായി മാറുന്നു. അവർക്ക് തങ്ങളുടെ അധ്വാനത്തെ കൂലിക്കായി വിൽക്കാനുള്ള ഒരവസരം കൈവരുന്നു. ഇതിനു മുമ്പുണ്ടായിരുന്ന ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ ഇത്തരമൊരു സാധ്യത അധ്വാനിക്കുന്ന വ്യക്തികൾക്കുണ്ടായിരുന്നില്ല. അതായത് കൂലിക്ക് വേണ്ടിയിട്ട് തങ്ങളുടെ തൊഴിൽ വിൽക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. പകരം ഫ്യൂഡൽ വ്യവസ്ഥിതിയിൽ പണിയെടുക്കുന്നവർ അല്ലെങ്കിൽ അധ്വാനിക്കുന്നവർ അവർ അടിയാന്മാരായിരുന്നു, സെർഫ്സ് ആയിരുന്നു. ഈ പെറ്റി മോഡ് ഓഫ് പ്രൊഡക്ഷനിൽ തൊഴിലാളികളെ കൂലിക്കെടുത്തിരുന്ന വിഭാഗം എന്ന് പറയുന്നത് പ്രധാനമായും വ്യാപാരികൾ, സമ്പന്നരായ കർഷകർ, അതുപോലെ തന്നെ സമ്പന്നരായ ആർട്ടിസൻസ് ഇവരായിരുന്നു. ഇക്കാലത്ത് പ്രധാനമായും ഉൽപ്പാദനം നടന്നിരുന്ന ഒരു രീതി എന്ന് പറയുന്നത് പുട്ടിങ് ഔട്ട് സമ്പ്രദായത്തിലൂടെയായിരുന്നു. എന്താണ് പുട്ടിങ് ഔട്ട് സമ്പ്രദായം?
ഒരു സമ്പന്നനായ വ്യാപാരിയോ അല്ലെങ്കിൽ കർഷകനോ അല്ലെങ്കിൽ കരകൗശല നിർമ്മാണ മേഖലയിൽ സാമ്പത്തികമായി അഭിവൃദ്ധി നേടിയ വ്യക്തിയോ, ഇവർ എന്തു ചെയ്യുന്നു? ഒരു ഉൽപ്പന്നം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു കുടുംബത്തെയോ ഏൽപ്പിക്കുന്നു. ഇതിനായി അവർ മുൻകൂട്ടി തന്നെ ഈ ഉൽപ്പന്നം നിർമ്മിക്കാനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ നൽകുന്നു, സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും ചെയ്യുന്നു. ഈ ഫാമിലിയുടെയോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് തങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഈ ഉൽപ്പന്നം നിർമ്മിച്ച് നൽകുക എന്നതാണ്. അന്ന് ഫാക്ടറികളൊന്നും രൂപപ്പെട്ടിട്ടില്ല. പകരം ഉൽപ്പാദനം പ്രധാനമായും നടന്നിരുന്നത് ഇത്തരത്തിൽ വീട്ടിലെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ പരിസരങ്ങളിലായിരുന്നു. ഈ ഒരു പെറ്റി മോഡ് ഓഫ് പ്രൊഡക്ഷനിൽ നിന്നാണ് മുതലാളിത്തം ഉയർന്നു വരുന്നത്. അതുപോലെ തന്നെ ഈ പെറ്റി മോഡ് ഓഫ് പ്രൊഡക്ഷനെ തകർത്തുകൊണ്ട് മുതലാളിത്തം വളരുകയും ചെയ്തു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് മുതലാളിത്തം വളർന്നു വന്നത് എന്നതാണ്. എന്തൊക്കെയായിരുന്നു അതിന് പിന്നിലുള്ള കാരണങ്ങൾ, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് പശ്ചിമ യൂറോപ്പിൽ ആദ്യമായി മുതലാളിത്തം വളർന്നു വന്നു, ആ കാര്യങ്ങളിലേക്ക് കടക്കാം. ആധുനിക മുതലാളിത്ത വ്യവസ്ഥയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവിഭാജ്യമായ ഒരു ഘടകമാണ് കോൺസെൻട്രേഷൻ ഓഫ് ലേബർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ തൊഴിലാളികൾ തൊഴിലെടുക്കുന്നതിനായി ഒരുമിച്ച് ഒരു സ്ഥലത്ത് ഒത്തുകൂടുക എന്നത്. ആദ്യം രൂപം കൊണ്ടത് വർക്ക്ഷോപ്പുകളായിരുന്നു, മാനുഫാക്ടറികൾ. ഇവിടങ്ങളിൽ കൈകൊണ്ടാണ് പ്രധാനമായും ഉൽപ്പാദനം നടത്തിയിരുന്നത്. ആവിയന്ത്രവും മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള നെയ്ത്തുപകരണങ്ങളും ഉൾപ്പെടെയുള്ള ഒരുപാട് ഉൽപ്പാദനത്തിനെ സഹായിക്കുന്ന സാങ്കേതികവും ശാസ്ത്രീയവുമായ കണ്ടുപിടുത്തങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ കൈകൊണ്ടുള്ള നിർമ്മാണം എന്നത് പൂർണ്ണമായും മെഷീനിലേക്ക് മാറുന്നു. അതോടു കൂടിയിട്ടാണ് ആധുനിക ഫാക്ടറികൾ നിലവിൽ വരുന്നു. അതോടെ ആധുനിക തൊഴിലാളി വർഗം യൂറോപ്പിൽ ജനിക്കുകയും ചെയ്തു. ഇതെല്ലാം നടക്കുന്നത് പ്രധാനമായും പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനമാണ്, അതായത് ആയിരത്തി എഴുന്നൂറ്റി അൻപതുകൾക്ക് ശേഷമാണ്. പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ് ആധുനിക മുതലാളിത്തം യൂറോപ്പിൽ, പ്രത്യേകിച്ചും ഇംഗ്ലണ്ടിൽ രൂപം കൊള്ളുന്നതിന് സഹായകമായത്. ഒന്ന് എൻക്ലോഷർ മൂവ്മെൻ്റാണ്. എൻക്ലോഷർ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുഭൂമി അല്ലെങ്കിൽ വേസ്റ്റായി കിടക്കുന്ന ഭൂമി, ഇത്തരം ഭൂമികളെല്ലാം യൂറോപ്പിൽ ഇക്കാലഘട്ടത്തിൽ വ്യാപകമായി പ്രൈവറ്റൈസ് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഉടമസ്ഥർ അത് വളച്ചു കെട്ടുകയും ചെയ്യുന്നുണ്ട്. എൻക്ലോഷർ മൂവ്മെൻറ്റ് അല്പം ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു മൂവ്മെൻ്റ് ആയിരുന്നു. ഈ മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കർഷകർക്ക് ഭൂമി നഷ്ടപ്പെടുകയും അവർ കുടിയൊഴിക്കപ്പെടുകയും ചെയ്തു. ഈ കർഷകർ അവരുടെ കൃഷിക്കാർ എന്ന സ്റ്റാറ്റസിൽ നിന്നും കർഷക തൊഴിലാളികളായി, റൂറൽ പ്രോലറ്റേറിയറ്റായി, ഗ്രാമീണ തൊഴിലാളി വർഗമായി. ഇവരാണ് പിന്നീട് നഗരങ്ങളിലെ ഫാക്ടറികളിൽ തൊഴിലാളികളായി പണിയെടുക്കാൻ പോയത്. ഇനി ഈ ഭൂമി പിടിച്ചെടുത്ത ലാൻഡ് ഓണേഴ്സോ, അവർ ഇംഗ്ലണ്ടിലൊക്കെ വലിയ കുലീന വിഭാഗത്തിൽപ്പെട്ട ആളുകളായി മാറി, വലിയ എസ്റ്റേറ്റ് ഉടമകളായി മാറി ഒരുപാട് സമ്പന്നരാവുകയും ചെയ്തു. മുതലാളിത്തത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണമായ വൻതോതിലുള്ള നിക്ഷേപം പ്രധാനമായും വന്നത് ഈ കുലീന വിഭാഗങ്ങളിൽ നിന്നായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ മെഷീനറികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇംഗ്ലണ്ടിലെ നിക്ഷേപം എന്ന് പറയുന്നത് ടു മില്യൺ പൗണ്ടായിരുന്നു. ഇത് ഇംഗ്ലീഷുകാരുടെ വാർഷിക സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിന് ഈക്വലായിരുന്നു. അത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് മെഷീനറികളുടെ കണ്ടുപിടുത്തവും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രം നിക്ഷേപം നടത്തി എന്നതാണ്. ഈ ലാൻഡ് ഓണേഴ്സിൻ്റെ മണി തന്നെയാണ് പ്രധാനമായും വ്യാവസായിക മൂലധനമായും മാറിയത്. ഇവർക്ക് നിക്ഷേപമുള്ള, ഇവരുടെ നിക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിൽ വികസിച്ചു വന്ന ബാങ്കുകളിൽ നിന്നാണ് പല വ്യാവസായിക സംരംഭങ്ങളും തുടങ്ങാനാവശ്യമായ മൂലധനം ലോണുകളുടെ രൂപത്തിൽ വന്നത്. മുതലാളിത്ത വളർച്ചയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ഘടകം കോളനിവൽക്കരണമാണ്. കോളനിവൽക്കരണത്തിൻ്റെ പങ്ക് മുതലാളിത്തത്തിൽ എന്ത്? അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. പതിനാറ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ സ്പെയിൻ വ്യാപകമായി അമേരിക്കൻ ഉപഭൂഖണ്ഡത്തിൽ സിൽവറിനും ഗോൾഡിനും വേണ്ടിയിട്ടുള്ള പര്യവേഷണങ്ങൾ ആരംഭിക്കുകയും ഒരുപാട് ഇവ കുഴിച്ചെടുക്കുകയും ചെയ്തു. സത്യത്തിൽ ഫ്രീ ആയി സിൽവർ അവിടെ നിന്ന് സ്പെയിനിന് ലഭിക്കുകയായിരുന്നു, അല്ലെങ്കിൽ യൂറോപ്പിൽ ലഭിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. കോളനിവൽക്കരണവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ് അക്കാലഘട്ടത്തിൽ യൂറോപ്യൻസ്, പ്രത്യേകിച്ചും ഇംഗ്ലീഷുകാർ വ്യാപകമായി ആഫ്രിക്കൻ അടിമ വ്യാപാരത്തിൽ ഏർപ്പെട്ടു എന്നതാണ്. ഇതോടൊപ്പം ഏഷ്യയിലെ കോളനിവൽക്കരണവും നടക്കുന്നുണ്ട്. ഏഷ്യയിലെ കോളനിവൽക്കരണത്തിൻ്റെ പ്രധാന ഗുണഭോക്താവ് ബ്രിട്ടനായിരുന്നു. ഈ കോളനിവൽക്കരണത്തിൻ്റെ ഭാഗമായി യൂറോപ്പിന് വ്യാപാര മേഖലയിൽ ഒരു കുത്തക അധികാരം കൈവരികയും അതിൻ്റെ ഭാഗമായി അവർ ഒരുപാട് വ്യാപാര കമ്പനികൾ ഉണ്ടാക്കുകയും ചെയ്തു. കോളനിവൽക്കരണത്തിലൂടെ യൂറോപ്പിൽ വാണിജ്യ മൂലധനം കുന്നുകൂടി. അതോടൊപ്പം തന്നെ ഈ ഡ്രെയിൻ തിയറിയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് കോളനികളിൽ നിന്നും സമ്പത്ത് ചോർത്തിയെടുക്കുക. ഇതൊക്കെ ഇംഗ്ലണ്ടിനെ അല്ലെങ്കിൽ യൂറോപ്പിനെ പൊതുവെ വലിയൊരു അഡ്വാൻറ്റേജിൽ എത്തി, പ്രത്യേകിച്ചും മൂലധനത്തിൻ്റെ കേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ട്. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് imperialism, സാമ്രാജ്യത്വം എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്. ഇന്ത്യ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. എന്തായിരുന്നു മുതലാളിത്തവും സാമ്രാജ്യത്വവും തമ്മിലുള്ള ബന്ധം? ഇംഗ്ലണ്ടിലാകട്ടെ അല്ലെങ്കിൽ പൊതുവിൽ യൂറോപ്പിലാകട്ടെ വ്യാവസായിക വിപ്ലവത്തിൻ്റെയും മുതലാളിത്തത്തിൻ്റെയും വളർച്ചയുടെ ഭാഗമായിട്ട് ധാരാളം സംരംഭങ്ങൾ ഉയർന്നു വന്നു, സംരംഭകർ ഉയർന്നു വന്നു. ഇവ തമ്മിലുള്ള മത്സരം അത് സ്വാഭാവികമാണല്ലോ, നമുക്ക് ഇക്കാലത്ത് അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടാകുമ്പോൾ അവ തമ്മിൽ മത്സരവും വർദ്ധിക്കും. ഒരു പെർഫെക്റ്റ് കോമ്പറ്റീഷൻ സാഹചര്യമാണെങ്കിൽ അവിടെ ശരാശരി ലാഭനിരക്ക് കുറയുകയാണ് ചെയ്യുക. ഇങ്ങനെ ശരാശരി ലാഭനിരക്ക് കുറയുന്നതിനെ നിയന്ത്രിച്ചിരുന്നത് അല്ലെങ്കിൽ മറികടന്നിരുന്നത് വിദേശ വ്യാപാരത്തിലൂടെയായിരുന്നു. ഈ വിദേശ വ്യാപാരത്തിൽ നേട്ടമുണ്ടാക്കുന്നതിനായി കൊളോണിയൽ ശക്തികൾ ഇന്ത്യയിലായിക്കോട്ടെ ചൈനയിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേത് ഒരു കോളനി രാജ്യത്തായിക്കോട്ടെ അവിടെയെല്ലാം ഒരുപാട് വ്യാപാര നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചു.
ജർമ്മനിയോ അമേരിക്കയോ പോലുള്ള ശക്തമായ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു വ്യാപാര നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുക സാധ്യമല്ല. ആകെ സാധ്യമായത് കോളനി രാജ്യങ്ങളിൽ മാത്രമാണ്. ഈ വിദേശ വ്യാപാരം സുഗമമായി തങ്ങൾക്ക് അനുകൂലമായി നടക്കണമെങ്കിൽ സ്റ്റേറ്റിൻ്റെ സപ്പോർട്ട് വേണം. വെറും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മാത്രം പോരാ, പകരം അത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടും വേണം. ആ നിലയിലാണ് മുതലാളിത്തത്തിൻ്റെ വളർച്ചയെ സഹായിക്കുന്ന രീതിയിൽ സാമ്രാജ്യത്വം ഉണ്ടായി വരുന്നത്. ലെനിൻ എന്ന് പറയുന്ന ഒരു മാർക്സിസ്റ്റ് വിപ്ലവ നേതാവ്, അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുള്ളത് imperialism അല്ലെങ്കിൽ സാമ്രാജ്യത്വം എന്ന് പറയുന്നത് ഹയസ്റ്റ് സ്റ്റേജ് ഓഫ് capitalism എന്നാണ്. എന്നാൽ പല ചിന്തകരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത് imperialism എന്ന് പറയുന്നത് അല്ലെങ്കിൽ സാമ്രാജ്യത്വം എന്ന് പറയുന്നത് മുതലാളിത്തത്തിൻ്റെ ഹയസ്റ്റ് സ്റ്റേജിൽ മാത്രമുള്ളതല്ല, പകരം എല്ലാ സ്റ്റേജിലും സാമ്രാജ്യത്വത്തെ കാണാൻ സാധിക്കുമെന്നാണ്. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ധനകാര്യ മുതലാളിത്തം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകൾ വരെ ബ്രിട്ടനായിരുന്നു ഏറ്റവും വലിയ മുതലാളിത്ത രാജ്യം. എന്നാൽ എഴുപതുകൾക്ക് ശേഷം മറ്റു പല രാജ്യങ്ങളും ബ്രിട്ടനെ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു കാലഘട്ടമാണ് സാമ്രാജ്യത്വ മത്സരങ്ങളുടെ കാലഘട്ടം എന്നറിയപ്പെടുന്നത്. ഈ സമയമാകുമ്പോഴേക്കും മുതലാളിത്തം കുത്തക മുതലാളിത്തമായി മാറിയിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യഘട്ടത്തിൽ കണ്ടതുപോലെ ഒരുപാട് സംരംഭങ്ങൾ, സംരംഭകർ, വ്യവസായികൾ എന്നതല്ല, പകരം അവയുടെ എണ്ണം കുറഞ്ഞുകൊണ്ട് മൂലധനം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, അതായത് കേന്ദ്രീകരിക്കപ്പെടുന്നു. ഇങ്ങനെ സംരംഭങ്ങളുടെ അല്ലെങ്കിൽ മുതലാളിമാരുടെ എണ്ണം കുറയുന്നു. എന്താണ് മൊണോപ്പൊളി ക്യാപിറ്റൽ അല്ലെങ്കിൽ കുത്തക മുതലാളിത്തം എന്നറിയപ്പെടുന്നത്? നമുക്കൊരു ഉദാഹരണം നോക്കാം. അപ്പോൾ നമ്മൾ പേസ്റ്റിൻ്റെ കാര്യം എടുക്കാം. നമ്മൾ കേൾക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പേരുകൾ, ഒന്ന് കോൾഗേറ്റ് ആണ്, ഒന്ന് ക്ലോസപ്പ് ആണ്. അതായത് രണ്ടോ മൂന്നോ കമ്പനികൾ, നാലോ അഞ്ചോ കമ്പനികൾ, വളരെ കുറച്ച് കമ്പനികൾ മാത്രം, ഒരുപാട് കമ്പനികളില്ല എന്നത്. ഈ കുത്തക മുതലാളിത്തത്തെ സഹായിക്കുന്നത് ഫിനാൻസ് ക്യാപിറ്റലാണ്, ധനകാര്യ മുതലാളിത്തമാണ്. ഈ ധനകാര്യ മുതലാളിത്തം, ഫിനാൻസ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത ബാങ്ക് ക്രിയേറ്റഡ് മണിയാണ്. അതായത് ഒരു മൊണോപ്പൊളി ഫേമിന് ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് അതിൻ്റെ കച്ചവടത്തിൽ നിന്നുള്ള ഒരു മൂലധനം മാത്രമല്ല ഉള്ളത്, പകരം ബാങ്ക് ക്രിയേറ്റ് ചെയ്യുന്ന പണം ധാരാളമായി ലഭ്യമാകുന്നു എന്നതാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ധനകാര്യ മുതലാളിത്തം ഉണ്ടാകുന്നത്. വലിയ രീതിയിലുള്ള നിക്ഷേപങ്ങളൊക്കെ നടത്താൻ ഇത് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ധനകാര്യ മുതലാളിത്തത്തിൻ്റെ താല്പര്യങ്ങളാണ് ആ ധനകാര്യ മുതലാളിത്തം ഏത് രാജ്യത്തു നിന്നുള്ളതാണോ ആ രാജ്യങ്ങൾ തമ്മിലുള്ള ഇന്റർ ഇമ്പീരിയലിസ്റ്റ് റൈവൽറി ആയിട്ട് മാറുന്നത്, അതായത് ഒരു സാമ്രാജ്യത്വ കിടമത്സരമായിട്ട് മാറുന്നത്. പുതിയ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുക, എതിരാളികളെ ദുർബലപ്പെടുത്തുക, ഇതായിരുന്നു ഈ ഇന്റർ ഇമ്പീരിയലിസ്റ്റ് റൈവൽറിയുടെ സവിശേഷത എന്ന് പറയുന്നത്. എന്തായാലും ഈ സാമ്രാജ്യത്വ കിടമത്സരമാണ് ഒന്നാം ലോക മഹായുദ്ധത്തിലേക്കും രണ്ടാം ലോക മഹായുദ്ധത്തിലേക്കും ലോകത്തെ നയിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിനൊക്കെ ശേഷം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെയുള്ള ഒരു കാലഘട്ടം. ഈ കാലഘട്ടത്തിലെ മുതലാളിത്തത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് അതിനെ പല സാമ്പത്തിക ചിന്തകരും വിശേഷിപ്പിക്കുന്നത് the golden age of capitalism എന്നാണ്, മുതലാളിത്തത്തിൻ്റെ സുവർണ്ണ കാലഘട്ടം എന്നാണ്.
സുവർണ കാലഘട്ടത്തിൽ ധനകാര്യ മൂലധനം അതിശക്തമായി വളർച്ച പ്രാപിക്കുകയും അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളൊക്കെ ആകുമ്പോഴേക്കും പാശ്ചാത്യ സാമ്പത്തിക സ്ഥാപനങ്ങളിൽ കുമിഞ്ഞുകൂടാൻ തുടങ്ങുകയും ചെയ്തു. ഇങ്ങനെ കുമിഞ്ഞുകൂടിയിട്ടുള്ള ധനകാര്യ മൂലധനമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോടെ മൂന്നാം ലോക രാജ്യങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഇതിന് ശേഷമുള്ള കാലഘട്ടത്തെ നവലിബറൽ മുതലാളിത്ത കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കുന്നു. മുതലാളിത്തത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള വളരെ ലഘുവായ ഒരു വിവരണമാണ് ഞാൻ നടത്തിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.